എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിന്റെ പ്രൊമോ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രൊമോന്റെ റിവ്യൂ ആണ്. ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സാഗറിനെ ജാമ്യത്തിൽ ഇറക്കിയതിന്, അനന്തു വന്ന് ജാമ്യത്തിൽ ഇറക്കിയതിന് കുറ്റപ്പെടുത്തുകയാണ് കണ്ണനെയും മഹാലക്ഷ്മിയെയും കൂടെ ദുർഗയും ഉണ്ണിയും കരുണയും കൂടെ. അപ്പം കണ്ണൻ എല്ലാവരെയും വാൺ ചെയ്യുന്നുണ്ട്, മര്യാദയ്ക്ക് ഇവിടെ നിന്നാൽ എല്ലാവർക്കും ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ പറയുന്നൊരു കാര്യം കൂടുണ്ട്, ഇക്കണക്കിന് ഞാൻ എഴുന്നേറ്റ് നടന്നാലോ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാലോ നിങ്ങളുടെയൊക്കെ തനി സ്വഭാവം പുറത്തു വരുമല്ലോ എന്നാ പറയുന്നത്. കാര്യം അനന്തുവിനെ അനന്തുവാണ് കണ്ണൻ പറഞ്ഞിട്ടാണ് അനന്തു ജാമ്യത്തിൽ ഇറക്കിയെന്ന് പറഞ്ഞാണ് ദുർഗയും കരുണയും എല്ലാം കൂടെ കണ്ണനെ ക്രോസ് വിസ്താരം ചെയ്യുന്നത്. അപ്പൊ കണ്ണന് എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് തീരുമെന്നു. കാര്യം ഏകദേശം കഥയുടെ കാര്യങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇനിയിപ്പം എന്തെങ്കിലും ഒരു പണി കിട്ടണമെങ്കിൽ അത് പ്രതാപനും മുത്തശ്ശിക്കോ. പക്ഷെ അവരിത്തിരി ഒതുങ്ങി, അവർക്കിപ്പോൾ പേടിയാണ്. പിന്നെ ഒരിതും കിട്ടാത്തത് മിക്കവാറും കരുണയ്ക്കാണ്. മിക്കവാറും കരുണയുടെ കുട്ടി വയറ്റിൽ കാണത്തില്ല. ഇപ്പൊ ഒത്തിരി നാളായിട്ട് വയറ് വലുതാവുന്നുമില്ല. അതായിരിക്കും മിക്കവാറും കരുണയ്ക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ പണി. അതോടുകൂടി കരുണ മിക്കവാറും നന്നാവും. ബാക്കി എല്ലാവരും ഏകദേശം തീരുമാനമൊക്കെ ആവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കോടതി കോടതിയിലെയാണ്. കോടതിയിൽ നമ്മുടെ മേഘന്റെ വൈഫ് എത്തുന്നുണ്ട്. വൈഫും കുട്ടിയുണ്ടെന്നുള്ളതൊക്കെ സമർത്ഥിക്കുന്നുണ്ട്. അപ്പം അവിടെ തന്നെ നമ്മുടെ സാഗറും സാഗറും നമ്മുടെ മറ്റേ കണ്ണൻ്റെ സിസ്റ്റർ ഉണ്ടല്ലോ, അവരും കൂടെ നിൽക്കുന്നുണ്ട് മേഘനെ കാണാൻ വേണ്ടി. മഞ്ജു മഞ്ജുവും കൂടെ രണ്ടുപേരും കൂടെ വെല്ലുവിളിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. മേഘനെ കണ്ടപ്പോൾ തന്നെ സാഗറാണെ മഞ്ജുവിൻ്റെ തോളത്തിൽ കൂടെ കൈയിട്ടിട്ട് ബന്ധം ഒന്നുകൂടെ ഉറപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് മേഘനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മേഘൻ്റെ മറ്റേ വൈഫിൻ്റെ മൊഴി പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. കാര്യം അവർ പറയുന്ന പോലെ ഇരിക്കും. അപ്പം അവർ പറയുന്നുണ്ട്, വക്കീൽ വാദിക്കുന്നുണ്ട്, മേഘന് ഒരു വൈഫുണ്ട്, അതിലൊരു കുട്ടിയുണ്ട്, ഒരു പെണ്ണുമായിട്ട് റിലേഷനുണ്ട്, അവർ കോടതി ഹാജരായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം മേഘൻ്റെ കാര്യങ്ങളും ഏകദേശം പൂർത്തിയാവുന്നുണ്ട്. മാർക്കോയാണെങ്കിൽ മേഘനെ ജയിലിൽ പോയി വെല്ലുവിളിക്കുന്നുണ്ട്, നിന്റെ വൈഫിൻ്റെ മൊഴി പോലെ ഇരിക്കും കാര്യങ്ങൾ, അവൾ എന്താണോ പറയുന്നത് അനുസരിച്ചായിരിക്കും നിനക്ക് ഇനി ബാക്കി ശിക്ഷകൾ കിട്ടുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഏകദേശം എല്ലാവരും ഏകദേശം ഒതുങ്ങുന്നുണ്ട്. മേഘൻ മിക്കവാറും മേഘൻ്റെ വൈഫും കുട്ടിയൊക്കെ ആയിട്ട് മിക്കവാറും പോവാനാണ് ചാൻസ്. പിന്നെ സാഗർ സാഗറിനെ ഇനി കണ്ണൻ അംഗീകരിക്കുന്ന ഒരു കാര്യം കൂടെ വരുന്നുള്ളൂ. അതിപ്പം വേഗം എന്തെങ്കിലും കാര്യങ്ങളാൽ അംഗീകരിക്കും. പിന്നെ കണ്ണൻ എഴുന്നേറ്റ് നടക്കണം, അവർക്ക് കുട്ടികളുണ്ടാവണം. അപ്പം അതും കൂടെയൊക്കെ വരത്തുള്ളൂ. എന്താണെന്നറിയത്തില്ല, കഥ പെട്ടെന്ന് സ്പീഡിൽ പോവാണ്. അപ്പം ഒന്നെങ്കിൽ തീരാനായിരിക്കാം, അല്ലെങ്കിൽ ഇനി മുന്നോട്ടധികം സ്റ്റോറി എഴുതാൻ അറിയത്തില്ല ഇതെങ്ങനെ വരുമെന്ന്. പിന്നെ കാണിക്കുന്നത് വെച്ചാൽ മഞ്ജുവിൻ്റെ ഒക്കെ കാര്യങ്ങളാണ്. മഞ്ജുവും സാഗറും നന്നായിട്ട് തന്നെ ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പം സാഗറിന് വേറെ സ്വത്തും പണവും ഒന്നും കണ്ണൻ്റെ വേണ്ടെന്നാണ് പറയുന്നത്. മഞ്ജുവിനെ പൊന്നുപോലെ നോക്കിക്കോളാം എന്നാണ് പറയുന്നത്. അപ്പം ഇത്രയുമാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. Thank.